പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്തവണയും കണ്ണൂരിൽ നിന്നാണ് ഓണക്കോടി. ലോക്നാഥ് വീവേഴ്സിനാണ് ഈ വർഷവും ഓണക്കോടി തയ്യാറാക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ 7 കേന്ദ്രമന്ത്രിമാർക്കും ഓണക്കോടി ഒരുക്കുന്നത് ഇവിടെ നിന്നാണ്.
ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓണക്കോടി ഒരുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. പ്രധാനമന്ത്രിക്ക് പുറമെ 7 കേന്ദ്രമന്ത്രിമാർക്കും ഓണക്കോടി ഒരുക്കുന്നത് ഇവിടെയാണ്. മൂന്നിരട്ടി സന്തോഷത്തിലാണ് ലോക്നാഥ് വീവേഴ്സ്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി പ്രധാനമന്ത്രി മോദിയുടെ ഓണക്കോടി ഒരുക്കുന്നത് കണ്ണൂരിലുള്ള ലോക്നാഥ് വീവേഴ്സാണ്. മോദിക്ക് പുറമെ നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ്, അമിത് ഷാ എന്നിങ്ങനെ 7 കേന്ദ്രമന്ത്രിമാർക്കും ഇവിടെ ഓണക്കോടി ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ പ്രത്യേകതയാർന്ന രീതിയിലാണ് ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത് എന്നാണ് ലോക്നാഥ് വീവേഴ്സിന്റെ സെക്രട്ടറി പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഹാൻഡ്ലൂം ഡയറക്ടറേറ്റിൽ നിന്ന് അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് വന്നിട്ട് നമ്മളോട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇത്തവണയും കൂടി നിങ്ങളതായ ഡിസൈനിൽ ചെയ്യണമെന്ന്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു പ്രധാനമന്ത്രി കൊടുക്കുമ്പോൾ നമുക്ക് ഒരു വെറൈറ്റി വേണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഹാൻടെക്സിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫും നമ്മളിവിടെയുള്ള ടെക്നിക്കൽ സ്റ്റാഫ് വിജേഷ് ഉണ്ടായിരുന്നു, പിന്നെ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മളെ പ്രസിഡൻറ്റ് പവിത്രേട്ടനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ജോയിൻ്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈന് വേണ്ടി രൂപകൽപ്പന ചെയ്തത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഈ ഫ്രെയിം ലൂമിൽ ചെയ്യുക 2 കാലും 4 റക്കയായിരിക്കും. അപ്പോൾ ഇത്തവണ നമ്മൾ 4 റക്കക്ക് ഒരു 8 റക്കയുള്ള ഒരു ടിൽ പാറ്റേണാണ്. അത് നമുക്ക് തുണിയിൽ നോക്കിയാൽ കാണും. ഒരു നല്ല ഒരു ഡ്രിൽ കട്ട്, അതിൻ്റെ പിന്നെ നോർമൽ വ്യൂ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതുകൂടാണ്ട് ഈ 7ഓളം മന്ത്രിമാർക്കും ഇവർക്കും വ്യത്യസ്തമായ തുണി വേണമെന്നുള്ളതൊരു നമുക്ക് നല്ലൊരു ബേർഡനായി. കാരണം എല്ലാവർക്കും വേണ്ട 5 മീറ്ററാണ്. 5 മീറ്ററും വ്യത്യസ്തമായ കളറും ഡിസൈനും വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സീസണിലാക്കാൻ വേണ്ടി നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ടു. അപ്പോൾ പ്രധാനമന്ത്രിക്ക് വെച്ചാൽ നമ്മൾ സാധാരണ വ്യത്യസ്തമായിട്ടൊരു 3 കളർ വെഫ്റ്റാണ്. അതായത് 2 ടൈ ആൻഡ് ഡൈ യാണും ഒരു പ്ലെയിൻ കളർ യാണും കൂടി കൂട്ടിയിട്ടാണ് നമ്മളൊരു ഡിഫറെൻറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സാധാരണഗതിയിൽ ഇതിൻ്റെ പിന്നെ കളറും അല്ലെങ്കിൽ ഇതിൻ്റെ പാറ്റേണും ഫൈനലൈസ് ചെയ്യേണ്ടത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് 3 കളർ കോമ്പിനേഷനിലെ സാധനങ്ങൾ പ്രധാനമന്ത്രിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
20 വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള KV സഹജയ്ക്കാണ് ഇത്തവണ പ്രധാനമന്ത്രിക്ക് ഓണക്കോടി നെയ്യാൻ അവസരം ലഭിച്ചത്.
സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ തുണിയാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് സെക്രട്ടറി, പ്രസിഡന്റ്, വീവിങ് മാഷെല്ലാം കൂടി ആലോചിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് ഈ ഡിസൈൻ. ഡിസൈൻ എന്ന് പറയുമ്പോൾ സാധാ നെയ്ത്തിന് വ്യത്യസ്തമായിട്ട് കൂടുതൽ റക്കി ഉപയോഗിച്ച് ട്യൂൽ കെട്ടിൽ നെയ്തെടുത്തതാണ് ഈ തുണി. ഇപ്പം ഞാൻ ഇത് നെയ്യാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ഒരു സെറ്റാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാവാനൊക്കെ തന്ന് അത് ഞാൻ ഞായറാഴ്ച കൊണ്ട് തീർത്തു. തിങ്കളാഴ്ച വേറെ ഒരു പാവ ഇതായി. തിങ്കളാഴ്ച ഉച്ചക്ക് തന്നെ ഞാൻ തുടങ്ങിയിട്ട് ഇന്ന് 11 മണിയാകുമ്പോഴേക്ക് ഞാനത് പൂർത്തിയാക്കിയിട്ട് കൊടുത്തു. ഒട്ടാകെ 7 കളറാണ്. സന്തോഷമുണ്ട്.
എന്തായാലും ഓണത്തെ വരവേൽക്കാൻ ലോക്നാഥ് നെയ്ത്ത് കേന്ദ്രം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഏറ്റവും പ്രത്യേകത ഉണർത്തുന്നത് പുതുതായി നെയ്ത ലിനൻ സാരിയാണ്. അത് മാത്രമല്ല, വിസ്കോ സാരി എന്നിങ്ങനെ എല്ലാം തന്നെ ഓണത്തിനായി കാത്തിരിക്കുകയാണിവിടെ. മൂന്നാം തവണയും നരേന്ദ്രമോദിക്ക് ഓണക്കോടി ഒരുക്കിയതിലുള്ള സന്തോഷത്തിലാണ് ലോക്നാഥ് വീവേഴ്സ് ഉള്ളത്. നരേന്ദ്രമോദി ഓണക്കോടി ധരിച്ചു വരുന്ന ദിവസത്തിനേക്കായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ലോക്നാഥ് വീവേഴ്സിൽ നിന്നും ക്യാമറാമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.